ഇന്നലെ രാത്രിയാണ് തേക്കുതോട് ഏഴാംതലയിൽ ദിലീപ് എന്ന 57 വയസ്സുകാരനെ കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെടുന്നത്. ഞാൻ ഈ നിൽക്കുന്നതിന് ഏതാണ്ട് 400 മീറ്റർ അകലെയാണ് ഈ സംഭവം നടക്കുന്നത്. ഈ സ്ഥലത്തെ പ്രദേശവാസികളും ഫോറസ്റ്റ് ഗാർഡുകളും നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ചേട്ടാ, എപ്പോഴായിരുന്നു ഈ സംഭവം നടന്നത്?
ഒരു 6:30 കാണും. 6:30.
ഇവിടുന്ന് എത്ര ദൂരമുണ്ട്?
400 മീറ്റർ.
ഇത് എങ്ങനെ നിങ്ങൾ എപ്പോഴായിരുന്നു കാര്യം അറിയുന്നത്?
അറിയുന്നത് ഞങ്ങൾ സ്റ്റേഷനിൽ നിൽക്കുമ്പോൾ, ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിൽക്കുമ്പോൾ, അതായത് കൊക്കാത്തോട്ടിൻ്റെ സ്റ്റേഷനിൽ നിൽക്കുമ്പോഴാണ് ഈ സംഭവം അറിയുന്നത്. അങ്ങനെ അവിടെ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നത്. ഇവിടെ വന്നപ്പോഴത്തേന് അറിയുന്ന ആനയെ അടിച്ചിട്ട്, പക്ഷേ കൂടെ വന്ന ആൾ ഇവിടെ വന്ന് പറഞ്ഞിട്ടാണ് പോയത്, ഇതുപോലെ ദിലീപിനെ ആനയെ അടിച്ചതും വേണ്ട പോയത്. അപ്പം അത്രേ അറിയത്തുള്ളൂ, നമ്മളിതൊന്നും അറിയുന്നില്ല. അപ്പോൾ ഇത് കാണാതെ നമുക്ക് പറയാനൊക്കെ സംഭവ സ്ഥലം കാണാൻ അവിടെ പിന്നെ ഫോറസ്റ്റുകാരെല്ലാം വന്നു, രണ്ട് വീട്ടുകാരും വന്നു, ഞങ്ങൾ പോയി. അപ്പോഴാണ് ഇത് കാണുന്നത്. ഞാൻ കണ്ടു പിന്നെ അമ്മക്കും കയറി വരാൻ പറ്റില്ല, അതുപോലെ പിന്നെ തിരിച്ച് വരാനൊക്കാത്ത രീതിയിൽ ആനയായിരുന്നു. ഞങ്ങൾക്കും തിരിച്ച് കയറി വരാനൊക്കത്തില്ല. ബോഡി കണ്ടുമ്പോൾ ചേർ ഇറങ്ങി വരാനോ ആർക്കും വന്നത് വരാൻ പറയാനോ ഒന്നും പറയാനൊക്കാത്ത കണ്ടീഷനാണ് എനിക്ക്. അതുകൊണ്ട് ഞങ്ങളവിടെ നിന്ന് അപ്പോൾ ബാക്കിയുള്ളവരെല്ലാം പിന്നെ 6 പേര് തന്നെ അവിടെ വന്നു.
നിങ്ങൾക്ക് ഈ ദിലീപിൻ്റെ അടുക്കലേക്ക് എത്താൻ സാധിച്ചിരുന്നോ?
ആ അടുത്ത് അടുത്ത് തന്നെയാണ്.
ആനക്കൂട്ടം അപ്പോഴും ഉണ്ടായിരുന്നോ?
നേരെ തൊട്ടക്കരെ നിൽക്കുവാനാ, നേരെ തൊട്ടക്കരെ നിൽക്കുക.
എത്ര ആനകൾ ഏകദേശം?
ഞങ്ങൾ കണ്ടത് മിനിഞ്ഞാന്നും കണ്ടത് ഇന്നലെ പകലും കണ്ടത് 9 എണ്ണമുണ്ട്.
ഒമ്പതോളം കാട്ടാനല്ലേ? നമുക്ക് ഇത് സ്ഥിരം ഇവിടെ ആന ഇറങ്ങുന്നൊരു പ്രദേശം തന്നെയാണോ?
ഇത് സ്ഥിരം വരുന്നതാണ്.
ഈ സംഭവം നടക്കുന്ന വനത്തിനുള്ളിലാണല്ലേ?
ആ വനത്തിനുള്ളിലാണ്.
ഇവിടുന്ന് 400 മീറ്റർ അപ്പുറത്ത് വനത്തിനല്ലേ?
ആ വനത്തിനുള്ളിൽ അവർ വലയിടാൻ പോയതാണ്.
വനമേഖല തന്നെയാണല്ലേ വലയിടാൻ പോയതല്ലേ? ഈ മറ്റൊരാളോട് ചേരുന്നു. നിങ്ങൾ രക്ഷാപ്രവർത്തനം പിന്നീട് എത്തിയിരുന്നോടല്ലേ?
ഞങ്ങൾ ഇവിടെ വന്ന്, ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞപ്പം ഇവർ, ഞാൻ ആദ്യം നമ്മുടെ ഫോറസ്റ്റ് വർക്കിൻ്റെ വർക്ക് ചെയ്യുന്ന ആളാണ് ഈ പ്രപഞ്ചൻ എന്ന് പറഞ്ഞ ആൾ. ഞാൻ ഈ പുള്ളിയെ വിളിച്ചു. പുള്ളിയെ വിളിച്ചപ്പം പുള്ളി അന്നേരം തന്നെ എന്നെ രണ്ടാമത് തിരിച്ച് വിളിച്ചു. തിരിച്ച് വിളിച്ചു പറഞ്ഞാൽ നിങ്ങളാരും ഇങ്ങോട്ട് വരണ്ട, തൊട്ടടുത്ത് ആന ഇവിടുന്ന് എൻ്റെ ഈ ബോഡി കിടക്കുന്ന ഭാഗത്തു നിന്ന് ആന മാറിയിട്ടില്ല, അതുകൊണ്ട് ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളെന്ന് പറഞ്ഞാൽ ഇതിവിടെ ഈ പ്രദേശത്തിൽ ഈ കാണുന്ന റബ്ബറില്ലേ, ഈ റബ്ബറിൻ്റെ ഈ ഭാഗം വരെ ഉള്ളൂ ഈ ജനവാസം എന്ന് പറയുന്നത്. ഇതിനപ്പുറത്തോട്ട് തന്നെ വനാതിർത്തിയാണ്. അപ്പോൾ ഈ വനാതിർത്തിക്ക് അപ്പുറം നമുക്ക് കിടക്കാൻ പോലും നമുക്കൊന്ന് അവരുടെ അനുവാദം ഇല്ലാതെ എനിക്ക് പോലും എന്തായാലും ഇവിടുത്തുകാർക്കായാലും അങ്ങോട്ട് കയറാനുള്ള അവകാശമില്ല. അപ്പോൾ നമ്മൾ പിന്നെ ആരെങ്കിലും ഫോറസ്റ്റുകാർ വരട്ടെ, അത് കഴിഞ്ഞിട്ട് ഞാനിവിടെ കയറിപ്പോകാം എന്നും പറഞ്ഞ് ഞാനിവിടെ ഇരുന്നു. അത് കഴിഞ്ഞ് ഫോറസ്റ്റുകാർ വന്നില്ല, വേറെ രണ്ടുപേർ വന്നപ്പം അവരുടെ കൂടെ ഞാൻ ആ സമയത്ത് ഞാനും അങ്ങ് ചെന്നു. ടോർച്ച് വീട്ടിൽ പോയി ടോർച്ച് എടുത്തിട്ട് വന്നിട്ട് ഞാനും അങ്ങ് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായി ഇവിടുന്ന് ഏതാണ്ട് ഒരു 100-400 മീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട് ഈ ബോഡി കിടക്കുന്നത് നമ്മുടെ ഈ ജനവാസ കേന്ദ്രത്തിൽ നിന്ന് അപ്പുറത്ത്. അപ്പോൾ അവർ ഒരു സ്ഥിരം പോയി മീൻ പിടിക്കാനൊക്കെ പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ പെട്ടെന്നുണ്ടായ ഒരു ഇവർ കണ്ടില്ലേ ഈ ആന നിൽക്കുന്നു എന്നുള്ളതാണ് ആ കൂടെ നിന്നാൾ പറഞ്ഞത്. പെട്ടെന്ന് ഇത് വല ഇട്ടുകൊണ്ടിരുന്നപ്പം ആന പെട്ടെന്നുണ്ട് അറ്റാക്കായിപ്പോയി. അപ്പോൾ ആ കൂട്ടത്തിൽ ഈ കൂടെ പോയ ആൾ ഓടി രക്ഷപ്പെട്ട് ഇവിടെ വന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സംഭവം അറിഞ്ഞത്, അല്ലെങ്കിൽ ഇന്നും കാലത്ത് തരത്തില്ല.
നമ്മളോടാണോ ഈ കൂടെ വന്ന ആൾ പറയുന്നത്?
വീട്ടിൽ വന്ന് ചേട്ടൻ സാറോട് ആദ്യം പറയുന്നത്. അപ്പം ചേട്ടൻ സാറിനോട് പറഞ്ഞു, ഭാര്യ പിന്നെ അങ്ങോട്ട് വിളിച്ച് പറഞ്ഞു. ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് അന്നേരം ഫോറസ്റ്റുകാരെ അറിയിച്ചിട്ട് ഇവിടെ വന്നു. പിന്നെ ഗുരുതമണ്ണ സ്റ്റേഷൻ്റെ ഫോറസ്റ്റുകാരും വന്നു. പിന്നെ ഞങ്ങളെല്ലാം കൂടെ ഇത് കാട് വഴി തന്നെ ഇതിലേ ഇറങ്ങി അങ്ങ് ചെന്നു. അതുകൊണ്ട് ഞങ്ങൾ ചെന്നപ്പോൾ ആനയുണ്ട് അവിടെ. പിന്നെ ഗുണ്ടൊക്കെ പൊട്ടിച്ച് ആനയെ മാറ്റി.
പടക്കം പടക്കം.
കുറേ തവണ പൊട്ടിക്കേണ്ടതായിട്ട് വന്നല്ലോ.
ആ, ഏതാണ്ടൊരു 10 രൂപ പൊട്ടിച്ചു.
അത്രയ്ക്ക് ഒരു കലി ആണെന്നും.
അതെ അതെ.
ഇത് മറ്റൊരു കാര്യം, ഇപ്പോഴും നമുക്ക് തോന്നുന്നു ഈ ആനയുടെ ഒരു ശബ്ദം കേൾക്കാമല്ലോ ഇവിടെ ഇപ്പം.
ആ, തീർച്ചയായിട്ടും ഇപ്പോഴും അവിടെ ഇന്ന് ബഹളമുണ്ട്.
അതിൻ്റെ അർത്ഥം അവർ അവിടെ പോയിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
സാധാരണ ആ ഒരു ആന ഇറങ്ങുന്ന പ്രദേശം തന്നെയാണ് ഈ വനത്തിനുള്ളിൽ അല്ലേ?
അതെ അതെ അതെ. ഇപ്പോൾ ഉണക്കല്ലേ, വെള്ളം കുടിക്കാനൊക്കെ ഇറങ്ങി വരുന്ന സമയം.
അത് ഒരു കാര്യം, വനത്തിനുള്ളിൽ തന്നെയാണല്ലേ?
ആ, വനത്തിനുള്ളിൽ തന്നെ.
ഓക്കെ ഓക്കെ, ഫോറസ്റ്റ് ഏരിയ തന്നെ.
ഫോറസ്റ്റ് ഏരിയ തന്നെ.
ഇപ്പം നിങ്ങൾ അവിടെ ഈ ഇത് ഫയർ ലൈൻ വരയ്ക്കാനൊക്കെ പോകുന്നതുകൊണ്ട് അറിയാം കൃത്യമായിട്ടല്ലേ?
ആ, അറിയാം അറിയാം അറിയാം.
എന്തായാലും വളരെ ദാരുണ്യമായ ഒരു സംഭവമാണ് ഈ തന്നെയാണ് പറയാനുള്ളത്.
അതെ, തീർച്ചയായിട്ടും.
വളരെ ഒരു ദാരുണ്യമായ സംഭവം തന്നെയാണ് ഇന്ന് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഞാൻ ഈ നിൽക്കുന്നതിന് ഇതൊരു ജനവാസ മേഖലയാണ്, റബ്ബർ തോട്ടമാണ്. ഇത് ഇവിടെ മുതലാണ് വനം ആരംഭിക്കുവാണ്. ആ വനത്തിനുള്ളിൽ ഒരു 400 മീറ്റർ അപ്പുറത്ത് വനത്തിനുള്ളിൽ ഒരു അരുവിയുടെ അടുത്തല്ലേ, മുക്കെല്ലാം അല്ല, അല്ലെങ്കിൽ ഈ അരുവിക്കടുത്തായിരുന്നു ഇവർ അരുവി തോട് ഈ മീൻ പിടിക്കുന്നേ ആ കായം അല്ലേ, കയത്തിൽ ആ മീൻ പിടിക്കുന്നിടത്താണ് ഈ മീൻ പിടിക്കാൻ പോവുകയും പിന്നീട് രണ്ടുപേരാണ് അവിടെ ചെന്നിരുന്നത്.
അല്ല, മുക്കല്ലെന്ന് പറയുന്ന സ്ഥലം. ഇല്ല ഇല്ല. ആ, പുഴയല്ലോ, പുഴ, കയം കയം.
പിന്നെ ഒരാൾ രക്ഷപ്പെടുകയും ആന ആക്രമണത്തിലാണ് ഇപ്പോൾ ദിലീപ് ഇന്നലെ മരണപ്പെടുന്നത്. ഒരു വിഷമകരമായ സംഭവം തന്നെയാണ് ഇന്നലെ ഈ തേക്കുതോട് സംഭവിച്ചിരിക്കുന്നത്. തേക്കുതോട് നിന്ന് ക്യാമറമാൻ അഖിലേഷ് കുടുംബത്തോടൊപ്പം സുജു ടി ബാബു, kairali news, പത്തനംതിട്ട.